ജവഹർ ബാൽ മഞ്ച് ജില്ലാ സമ്മേളനം പതിമൂന്ന്, പതിനാല് തീയതികളിൽ കണ്ണൂരിൽ നടക്കും. സമ്മേളനം K P C C president K Sudhakaran M P ഉദ്ഘാടനം ചെയ്യുമെന്ന് D C C president advocate Martin George കണ്ണൂരിൽ പറഞ്ഞു.
കുട്ടികൾ തെറ്റായ വഴിയിലേക്ക് പോകുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജവഹർ ബാൽമഞ്ച് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജവഹർ ബാൽമഞ്ചിന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം പതിമൂന്ന്, പതിനാല് തീയതികളിൽ കണ്ണൂർ ശ്രീപുരം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടക്കും. K P C C president K Sudhakaran M P സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് D C C president advocate Martin George പറഞ്ഞു.
എല്ലാ തലത്തിലും ജില്ലയിലെ വിവിധ മണ്ഡലങ്ങൾ, ബ്ലോക്കുകൾ, അതുപോലെ തന്നെ നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ എല്ലാ തലത്തിലും ഉള്ള ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാമ്പ് അഞ്ച് മണിക്ക് ശ്രീപുരം സ്കൂളിൽ വെച്ച് ബഹുമാനപ്പെട്ട M P K P C C president K Sudhakaran M പിയാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികളുടെ ഇടയിൽ തന്നെ മറ്റ് രീതിയിലുള്ള ആശ്വാസമല്ലാത്ത രീതിയിലുള്ള ചില കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ക്യാമ്പ് നമ്മളിവിടെ കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്നത്.
സമ്മേളനത്തിൽ ഇരുപത്തിമൂന്ന് ബ്ലോക്കുകളിൽ നിന്നായി മുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പുകളിൽ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുക്കും. പതിമൂന്നിന് ഉച്ചതിരിഞ്ഞ് രണ്ടേ മുപ്പതിനാണ് രജിസ്ട്രേഷൻ. അഞ്ചു മണിക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുക്കും. പതിനാലിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ജെ വി എം ജില്ലാ ചെയർമാൻ സി വി എ ജലീൽ, സംസ്ഥാന കോർഡിനേറ്റർ അഡ്വക്കേറ്റ് ലിഷ ദീപക്, ജില്ലാ കോർഡിനേറ്റർമാരായ എം പി ഉത്തമൻ, വി ആനന്ദബാബു, ബ്ലോക്ക് പ്രസിഡന്റ് കൂക്കിരി രാജേഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.